Friends, welcome to my channel. Ajeesh OTTAPALAM. റീൽസിൽ ഒരിക്കലും അങ്ങനെ പറയരുത്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ അമ്മ നമ്മളെന്താ ഉണ്ടാക്കിയെടുക്കും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ ദാ ഈ വണ്ടിപ്പോക്ക് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോ. സ്പെഷ്യലി
ദോശയും ചിക്കനും.
ദോശയും ഓക്കെ, അപ്പൊ ഇന്ന് ദോശയും ചിക്കനാണ് കേട്ടോ.
ചിക്കനും.
ചിക്കൻ നിലത്താണ്. അപ്പൊ രാവിലെ ഞങ്ങൾ അധികം ചിക്കൻ കഴിക്കലില്ല.
അതെ.
ഇന്ന് എന്തായാലും അല്ല, ദോശയും ചിക്കനും കഴിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെന്താ ഉള്ളത്? പിന്നെ ചായ ഉണ്ട്. ഓക്കെ പറഞ്ഞോ. ആ കുറച്ച് കഴിഞ്ഞാൽ നല്ല വലിയൊരു വീഡിയോ കൊണ്ട് വരാം. പറ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങളുടെ കുടുംബക്കാരെ കുറിച്ചിട്ട്?
എൻ്റെ കുടുംബക്കാരെ അടിപൊളിയല്ലേ?
സെറ്റാണോ?
അടിപൊളി.
നിങ്ങളുടെ കുടുംബക്കാരെ കുറിച്ച് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങൾ.
നിങ്ങൾക്ക് അച്ഛൻ്റെ വീട്ടുകാരെ ഇഷ്ടം, നിങ്ങളുടെ അമ്മ നിങ്ങളുടെ വീട്ടുകാരെ ഇഷ്ടം?
ഈ രണ്ടു കൂട്ടി ഒരേമാതിരി.
ഏറ്റവും അടിപൊളി കുടുംബം ഏതാ?
രണ്ടും മോശമില്ല, രണ്ടും അടിപൊളിയാ.
ആ അപ്പൊ ഓക്കെ, ഒരു കുടുംബ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, എല്ലാരും കാണണേ, മറക്കല്ലേ. പറയോ നിങ്ങള്? ഫുള്ള് തുറക്കോ? പറയേ.